I love you ഭാഗം എഴുപത്തിനാല്. എന്താ എല്ലാരും ഇവിടെ തന്നെ നിൽക്കുന്നേ? എല്ലാവരും വാതിൽക്കൽ തന്നെ നിൽക്കുന്നത് കണ്ട് രുദ്ര തല തോർത്തിക്കൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നു. ആ പപ്പയുണ്ടല്ലോ, അകത്തേക്ക് വാ പപ്പ. അവൻ പപ്പയെ കണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴാണ് എല്ലാവരുടെയും മുഖം അവൻ ശ്രദ്ധിച്ചത്. എന്ത് പറ്റില്ലാവർക്കും? എടാ ആമിയെ, ആമിക്ക് എന്തുപറ്റി? ആര്യൻ ശിവയെ പറ്റി പറഞ്ഞപ്പോൾ രുദ്ര ആകുലതയോടെ അവനോട് ചോദിച്ചു. ആമി ഇതുവരെയും വന്നിട്ടില്ല, മീറ്റിംഗ് കഴിഞ്ഞ് നേരത്തെ ഇറങ്ങിയതാണെന്ന് ആര്യൻ ടെൻഷനോടെ അവനോട് പറഞ്ഞു. അത് കേട്ടതും രുദ്ര ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. പിന്നെ ഒട്ടും സമയം കളയാതെ അവൻ തോർത്തവിടെ ഇട്ട് ബൈക്കിന്റെ ചാവിയെടുത്ത് പുറത്തേക്ക് നടന്നു. അമ്മു, പാറു, നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. ആര്യനും പപ്പയും അവരോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ താഴെ എത്തുമ്പോഴേക്കും രുദ്ര ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയിരുന്നു. ആര്യനും പപ്പയും പപ്പയുടെ കാറിൽ ശിവയെ തിരയാനായി കയറി. ശിവ പോകാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം രുദ്ര പോയി നോക്കി. അവിടെയൊന്നും അവനെ അവൾക്ക് തിരയാൻ കഴിഞ്ഞില്ല. അതിനിടയ്ക്ക് അവൻ ആര്യനെ വിളിച്ചും കാര്യങ്ങൾ തിരക്കിയിരുന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവൻ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി. ഛേ! രുദ്ര നിരാശയോടെ കൈകൊണ്ട് ബൈക്കിലടിച്ചു. പിന്നെ ഹെൽമറ്റ് തലയിൽ നിന്നും ഊരി മാറ്റി അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവൻ അവിടെയുള്ള ഫുട്പാത്തിലേക്ക് തലയിൽ കൈത്താങ്ങിയിരുന്നു. നീ എവിടെയാ പെണ്ണേ? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ വന്നതും. ഞാൻ തെറ്റ് ചെയ്തു, നിന്നെ മനസ്സിലാക്കിയില്ല. അതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണ് നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടത്. ആ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്, സ്നേഹിക്കുന്നു എന്ന്. എന്നിട്ടും ഒരു തടസ്സമായി ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നില്ല. രാഹുൽ ഒരു കള്ളം പറഞ്ഞുകൊണ്ട് നിന്നെ സ്വന്തമാക്കിയപ്പോൾ അത് തിരുത്താതെ നിന്റെ സന്തോഷം കെടുത്താൻ ഞാൻ നോക്കിയില്ല. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് നീ എല്ലാവരെയും വിട്ട് അകന്നപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഞാനായിരുന്നു, എന്റെ പ്രണയമായിരുന്നു. ഇന്ന് ഞാൻ മുന്നിലുണ്ടായിട്ടും നീ എന്നെ അകറ്റുന്നതിന് വേദന എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോ ഞാൻ വന്നത് നിന്നെ തിരിച്ചു കൊണ്ടു പോകാൻ തന്നെയാണ്. എന്റെ ശരീരത്തിൽ ഒരു തരി ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ ആമയെ സ്വന്തമാക്കിയിരിക്കും. അങ്ങനെയൊന്നും ഇനി നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അവൻ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോൾ തന്നെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്തതും. അവൻ വേഗം ഫോണെടുത്ത് നോക്കി. ആര്യനായിരുന്നു വിളിക്കുന്നത്. എന്താ ആര്യ, എന്തെങ്കിലും അറിഞ്ഞോ? രുദ്ര കോൾ എടുത്ത പാടെ അവനോട് ചോദിച്ചു. രുദ്ര, ആമിയുടെ ഫോണിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ ഞാൻ നിന്റെ ഫോണിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ അങ്ങോട്ട് പോകുകയാണ്. ആര്യൻ അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി. രുദ്ര വേഗം തന്റെ ഫോണെടുത്ത് നോക്കി. ആര്യൻ അയച്ചു തന്ന ലൊക്കേഷൻ കണ്ട് രുദ്ര അമ്പരപ്പോടെ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. അത് അവൻ നിൽക്കുന്ന സ്ഥലം തന്നെയായിരുന്നു. അവൻ അവിടെയെല്ലാം ചുറ്റും അവളെ അന്വേഷിക്കാൻ തുടങ്ങി.
നീ എവിടെയാ ആമി? അവൻ അവളെ നോക്കി നടന്നുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. കുറച്ചു നടന്നു നീങ്ങിയപ്പോൾ ഒരാൾ രൂപം കണ്ടപ്പോൾ അവനൊന്ന് നിന്നു. അധികം നേരം നോക്കി നിൽക്കേണ്ടി വന്നില്ല അവന് അത് ആമിയാണെന്ന് മനസ്സിലാക്കാൻ. അവൻ വേഗത്തിൽ അവൾക്ക് നേരെ കുതിച്ചു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? അവൾ തനിക്ക് മുന്നിലിരിക്കുന്ന രണ്ട് തെരുവ് നായ്ക്കളെ നോക്കി വിരൽ ചൂണ്ടി ചോദിച്ചു. എന്നിട്ട് കയ്യിലുള്ള ബിയർ കുപ്പി വായിലേക്ക് കമഴ്ത്തി. കുറച്ചേർക്ക് കുടിച്ചതും അവൾ തലയൊന്ന് കുടഞ്ഞു. അവളുടെ അടുത്ത് തന്നെ ഒരു കാലിയായ ബിയർ ബോട്ടിലും കിടക്കുന്നുണ്ട്. ഇപ്പോഴേ അവളുടെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. രുദ്ര അവളുടെ അടുത്തേക്ക് എത്തിയതും അതെല്ലാം കണ്ട് അവൾ കാണാതെ നിന്നു. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ചിപ്സിൽ നിന്നും കുറച്ചെടുത്ത് ആ തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തു. അവരത് വേഗം കാലിയാക്കി അവളെ തന്നെ നോക്കിയിരിപ്പുണ്ട്. ഞാനേ ഒരുത്തനെ പിന്നാലെ നടന്ന് സ്നേഹിച്ചു. അത്രയ്ക്ക് ഇഷ്ടായത് കൊണ്ടല്ലേ ഞാൻ പിന്നാലെ നടന്നത്. എന്നിട്ട് ഒരു പട്ടിയുടെ വില. അത് കേട്ടതും ആ നായ്ക്കൾ അവളെ നോക്കി ശബ്ദമുണ്ടാക്കി. ഓ സോറി സോറി, നിങ്ങളെയല്ല. എന്നാ പോട്ടെ, ഒരു ഉറുമ്പിന്റെ വില പോലും എനിക്ക് തന്നില്ല. പോരെ, ഇപ്പൊ ഓക്കെ അല്ലേ? അവൾ കൈകളൊക്കെ പൊക്കി കൊഴിഞ്ഞ ശബ്ദത്തോടെ അവരോട് പറഞ്ഞു. എനിക്ക് പിന്നെ സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ആർക്ക് എപ്പ വേണമെങ്കിലും എന്നെ തട്ടിക്കളിക്കാലോ. എല്ലാവർക്കും മുന്നിൽ ഒരു പാവയെ പോലെ ഞാൻ നിന്നില്ലേ? എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു, ഞാനൊഴികെ എല്ലാരും എല്ലാം അറിഞ്ഞു. ഉം, സങ്കടമൊക്കെ ഉണ്ട്. അവൾ അതെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും ബിയർ നുണഞ്ഞു. ഇതെന്തൊരു കയ്പാണല്ലേ? ഓ, ഇതൊക്കെ കുടിക്കുന്നവരെ സമ്മതിക്കണം. അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും കുടിച്ചു. ആ, എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കണോ? എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഞാൻ പിടിച്ചു നിന്നു. എന്തിനാണെന്നറിയോ? എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി. അവൾ കരച്ചിലോടെ പറഞ്ഞുകൊണ്ട് കണ്ണുകളെല്ലാം അമർത്തി തുടച്ചു. ആ രണ്ട് നായ്ക്കളും അപ്പോഴും അവളെ കേൾക്കുകയായിരുന്നു. എന്നിട്ട് അവരെല്ലാം കൂടി എന്നെ ചതിച്ചു. അവരെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതായി എന്റെ മുന്നിൽ നടിച്ചു നടന്നു. ഒടുവിൽ ഞാനൊരു വിഡ്ഢിയായില്ലേ? എല്ലാം അറിഞ്ഞപ്പോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. എല്ലാം ഉപേക്ഷിച്ച് ഇവിടേക്ക് എത്തിയപ്പോഴോ കുറ്റിയും പറിച്ച് എന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അവളുടെ പറച്ചിലും വർത്തമാനവും നാവ് കൊഴിഞ്ഞുള്ള സംസാരവും എല്ലാം കേട്ട് രുദ്രനും ഒന്നും മിണ്ടാതെ കൈകൾ രണ്ടും പിണച്ചു കെട്ടി നോക്കി നിന്നു. നിങ്ങൾ തന്നെ പറ, വീടെന്നെ ശല്യം ചെയ്യാൻ വന്നാ ഞാൻ എന്തു വേണം? മാലയിട്ട് സ്വീകരിക്കണമായിരുന്നോ? നോക്കിക്കോ, എന്നോട് ചെയ്തതിനൊക്കെ ഞാൻ പകരം വീട്ടും. പകരം വീട്ടിക്കോ, ആരും വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് ആരുടെ ശബ്ദം കേട്ട് ശിവ ആ പട്ടികളെ ചൂഴ്ന്നു നോക്കി. ഓഹോ, അപ്പൊ നിങ്ങൾക്കും വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലേ? ഹാ, കൊള്ളാം കൊള്ളാം. എനിക്ക് മാത്രം സംസാരിക്കാൻ ആരുമില്ല, ഞാൻ മാത്രം എപ്പോഴും ഒറ്റയ്ക്ക്.
ശിവ പറഞ്ഞുകൊണ്ട് താടിക്കും കൈ കൊടുത്തിരുന്നു. അങ്ങനെ നിന്നെ ഒറ്റയ്ക്കാക്കാനല്ലല്ലോ ആമി ഞാനിങ്ങോട്ട് വന്നത്. വീണ്ടും ശബ്ദം കേട്ട് അവൾ ചുറ്റൊന്നു നോക്കി. ഇപ്രാവശ്യം അവൾക്കത് പട്ടികളല്ലെന്ന് മനസ്സിലായി. പെട്ടെന്ന് രുദ്ര അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവൾ ഞെട്ടി പിറകിലേക്ക് വന്നു. പെട്ടെന്നായതിനാൽ അവൾ വീഴാൻ പോയി. എന്നാൽ അപ്പോഴേക്കും അവന്റെ കൈകൾ അവളെ സുരക്ഷിതമാക്കിയിരുന്നു. ശിവ ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കണ്ണുകളിൽ ലഹരിയുടെ മങ്ങൽ വരുന്നുണ്ടെങ്കിലും അവന്റെ മുഖം അവൾക്ക് നന്നായി തന്നെ കാണാമായിരുന്നു. നിന്നെ ഒറ്റയ്ക്കാക്കാനല്ല ആമി ഞാനിങ്ങോട്ട് വന്നത്, നിന്നെ എന്റെ കൂടെ കൂട്ടാൻ തന്നെയാ. അവന്റെ വാക്കുകൾ കേട്ടതും അവളുടെ കണ്ണുകൾ അവനിൽ തന്നെ കൊരുത്തു നിന്നു. എന്നിട്ട് എന്തേ എന്നെ ഒറ്റയ്ക്കാക്കി? അവളുടെ ചുണ്ടുകൾ അവനോട് മന്ത്രിച്ചു. ഞാൻ ഒറ്റയ്ക്കാക്കിയില്ല. എല്ലാരും ചുറ്റുണ്ടായിട്ടും നീ അറിഞ്ഞില്ലല്ലോ അവരുടെ സ്നേഹം. നിന്നെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്ന കാര്യം നീ മനസ്സിലാക്കുന്നില്ലല്ലോ. നിനക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു വന്നിട്ടും എന്നെ അറിയുന്നില്ലല്ലോ. എന്റെ സ്നേഹം നീ കാണുന്നില്ലല്ലോ. അവന്റെ മുഖം അവളുടെ മുഖത്തോട് അടുത്തു വന്നു. അവൾ അടഞ്ഞു പോകുന്ന കണ്ണുകളെ ശക്തിയായി വലിച്ചു തുറന്നു. നമുക്കും ജീവിക്കണ്ടേ ആമി, നമ്മുടെ മാത്രം ലോകത്ത്. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ മാത്രമായിരുന്നു. എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോകാനല്ലേ? അവൾ കൊച്ചു കുഞ്ഞിനെ പോലെ അവനോട് ചോദിച്ചു. അവൾ പറഞ്ഞുകൊണ്ട് അവനെ പിറകിലേക്ക് തള്ളി മാറ്റി എഴുന്നേറ്റ് നിന്നു. അവളുടെ കാലുകൾ നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അവൾ കൈകൾ നെറ്റിയിൽ വെച്ച് തടവി. പെട്ടെന്ന് വീഴാൻ പോയപ്പോൾ രുദ്ര അവളുടെ കൈകളിൽ പിടിച്ചു. വിട് എന്നെ, എനിക്ക് ആരും വേണ്ട, ആരും ആരും എന്നെ സ്നേഹിക്കണ്ട. പെട്ടെന്ന് അവൾ അവന്റെ കൈകൾ തന്നിൽ നിന്നും തട്ടിത്തെറിപ്പിച്ചു. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ ഒന്നിനു വേണ്ടിയും മാറ്റി നിർത്തില്ല. നീ എന്റെ പെണ്ണാണ്, എന്റെ മാത്രം ആമി. അവൻ അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. വിട് വിട്, എന്നെ ആരും സ്നേഹിക്കണ്ട. അവൾ അവനിൽ നിന്നും കൊതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ ചേർത്തു നിർത്തലിൽ അവളുടെ ശ്രമമെല്ലാം പാഴായി പോകുകയായിരുന്നു. എന്തിനാ ആമി ഇനിയും ഈ വാശി? എന്നോടാണോ അതോ നിന്റെ ഈ ജീവിതത്തോടോ? എന്തിനായാലും ഞാനുണ്ടാകും കൂടെ. എന്തിനാ മനുഷ്യ നിങ്ങൾ എന്നിങ്ങനെ സ്നേഹിക്കുന്നേ? ഞാൻ. അവൾ പെട്ടെന്ന് അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ല ആമി, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാ. I love you Aami, I love you so much Aami. അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ശിവ ഇത്രയും നാളും അടക്കിപ്പിടിച്ച സങ്കടങ്ങളെല്ലാം ഒരു പൊട്ടിക്കരച്ചിലൂടെ അവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. ഒപ്പം അവനും കരയുകയായിരുന്നു. എല്ലാം കരഞ്ഞു തീർക്കട്ടെ എന്ന് അവനും വിചാരിച്ചു. അവൻ അവളുടെ മുഖം തന്റെ നെഞ്ചിൽ നിന്നും ഉയർത്തി അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് നിറച്ചു. I love you, I love you, I love you. അവൻ നിർത്താതെ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവന്റെ ദേഹത്തേക്ക് ചാടി കയറിയിരുന്നു. അവളുടെ കാലുകൾ അവന്റെ അരക്കെട്ടിൽ പിണച്ചു വെച്ചിരുന്നു. എനിക്ക് ഇനിയും കേൾക്കണം.
അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനു മറുപടിയായി ഒത്തിരി വട്ടം അവൻ അവളോട് I love you പറഞ്ഞു. അത് കേട്ട് സന്തോഷവതിയായ ശിവ അവന്റെ നെറ്റിയിൽ അവളുടെ ചുണ്ടുകൾ ചേർത്തു. അപ്പോഴാണ് ആര്യനും പപ്പയും കൂടി അങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടപ്പോൾ അവർ രണ്ടാളും പരസ്പരം ഒന്ന് നോക്കി. പപ്പ, ഞാൻ കാണുന്നത് തന്നെയല്ലേ പപ്പയും കാണുന്നത്? അതേടാ മോനെ. അപ്പോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ അവരുടെ വഴക്ക്? ഇതിനായിരുന്നോ ഇങ്ങനെ മസിലും പിടിച്ച് നടന്നിരുന്നത്? ഹോ ഡാർക്ക്. ഇനി എന്തായാലും അവർക്ക് നമ്മുടെ ആവശ്യമില്ല, നമുക്കെന്നാ പോയാലോ? പപ്പ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആര്യനോട് പറഞ്ഞു. നമുക്ക് പോകാം പപ്പ, ഇനി അവരായി അവരുടെ പാടായി. ആര്യനും പപ്പയും ചിരിയോടെ തിരിഞ്ഞ് കാറിന്റെ അരികിലേക്ക് നടന്നു. ആര്യൻ പോകും വഴി അവരുടെ ഒരു ഫോട്ടോ എടുത്ത് പാറുവിന്റെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. എന്നാൽ ഇതൊന്നും അറിയാതെ രുദ്രും അവന്റെ ആമിയും അവരുടേതായ നിമിഷങ്ങളിലായിരുന്നു.